കോട്ടൂരിലെ കപ്പ കർഷകർക്ക് ഇത്തവണത്തെ കാലവർഷം ദുരിതങ്ങളാണ് സമ്മാനിക്കുന്നത്. കാലവർഷം നേരത്തെ എത്തിയതോടെ ഇവരുടെ കണക്കുകൂട്ടലുകൾ പാടെ തെറ്റിയിരിക്കുകയാണ്. കോട്ടൂരിൽ മലപ്പട്ടം റോഡിലെ ഇരുഭാഗങ്ങളിലുമായി കാണുന്ന കപ്പ കൃഷികൾ വെള്ളക്കെട്ടിൽ ഭീഷണി നേരിടുകയാണ്. മഴ ശക്തി പ്രാപിച്ചതോടെ ഉറവുകളും സജീവമായി തോടുകളും നിറഞ്ഞ് വയലിൽ വെള്ളക്കെട്ടിൽ അകപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറിലധികം കപ്പ കൃഷികൾ ചെയ്ത നിരവധി കർഷകരുണ്ട് ഈ ഭാഗങ്ങളിൽ. എല്ലാവരും നേരിടുന്നത് ഇതേ ഭീഷണി തന്നെ. മഴ ശക്തമായാൽ വെള്ളവും കയറും ഈ പ്രദേശത്ത്. ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയതിനാൽ കപ്പ വിപണിയിലെത്തിക്കാൻ സാധിച്ചില്ല. കോട്ടൂരിലെ വി ശശി എന്ന കർഷകന്റെ അറുപത് കിൻഡലോളം കപ്പ ഇന്നും വെള്ളക്കെട്ട് ഭീഷണി നേരിടുന്നു. ലോണെടുത്തും മറ്റുമാണ് ഈ കർഷകൻ കൃഷി ആരംഭിച്ചത്. ഇത്തരം കർഷകർക്ക് സഹായമായി സംഘങ്ങളോ സംഘടനകളോ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് വിപണനം നടത്താൻ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇവരുടെ പ്രശ്നത്തിന് പരിഹാരമാകൂ എന്നാണ് ഈ കർഷകൻ പറയുന്നത്.
പിന്നെ ഞാനൊരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരുടെ കപ്പ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ പിന്നെ ഭയങ്കര നാശനഷ്ടമാണ് വരുന്നത്. ഇത് ഒന്ന് കൈകാര്യം ആരെങ്കിലും ചെയ്തെന്നാൽ നമുക്ക് അത്രയും ഒരു ഉപകാരമായി. ഇല്ലേ ഞാനൊരുപാട് ലോണും മറ്റുമെല്ലാം എടുത്തിട്ടാണ് പിന്നെ ഇത് നട്ടത്.
കഴിഞ്ഞ കൊല്ലം ഈ സംഭവം കൃഷി ചെയ്തിനാടാ?
ആ കൃഷി ചെയ്ത് ഈ കഴിഞ്ഞെല്ലാം കാലാവസ്ഥ ചതിക്കാതെ കൊണ്ട് വലിയ അബദ്ധമില്ല.
ഇതേ അവസ്ഥ തന്നെയായിരുന്നു കഴിഞ്ഞ കൊല്ലം.
പിന്നെ നമ്മളെപ്പോലുള്ള ഈ കൃഷി കൊണ്ട് ഒരു മെച്ചവും കിട്ടുന്നില്ല. വേറെ എന്ത് പണിയെടുക്കണം? ഈ കാലാവസ്ഥ ചതിച്ചാൽ പോയില്ലേ.
ഞാൻ
ആ ഒരു ആയിരത്തഞ്ഞൂറ് വരട്ടുണ്ട്.
എത്ര മാ എത്ര മാസം മുമ്പായിട്ടായിരിക്കും ഇത്?
പിന്നെ ഇതൊരു കഴിഞ്ഞ ഒരു നവംബർ മാസം ആവശ്യമുള്ള സംഘങ്ങളോ സംഘടനകളോ ഏറ്റെടുത്ത് ഇത് കൈകാര്യം ചെയ്താൽ അവർക്ക് അതിൻ്റേതായ രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തോളാം.
മറ്റ് ഏത് കൃഷി ചെയ്താലും കർഷകർക്ക് രക്ഷയുമില്ല. വാഴക്കൃഷിയുടെ സ്ഥിതിയും ഇതുതന്നെ. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായാൽ കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ വേണ്ട വിധത്തിൽ ലഭ്യമാകുന്നില്ല. ഇത്തരം കർഷകരെ ചേർത്ത് പിടിക്കാൻ ബന്ധപ്പെട്ടവർ മുന്നോട്ട് വരേണ്ടതുണ്ട്. എങ്കിലേ വിഷരഹിതമായ ഇത്തരം ഉൽപ്പന്നങ്ങൾ നാട്ടിൻപുറങ്ങളിൽ ലഭ്യമാകൂ.